ഇവിടെ ഞാൻ അള്ളാഹുവിനെ കുറിച്ചിട്ടും വിശ്വാസമെ കുറിച്ചിട്ടും മാത്രമേ പറയൂ. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് എനിക്ക് പറയാൻ, ഒരാളെ കൂടി പറയാൻ നിങ്ങൾക്ക് എനിക്ക് അനുവാദം തരണം. അത് ഡോക്ടർ സർ മുഹമ്മദ് ഇക്ബാലിനെയാണ്. ഇക്ബാലിൻ്റെ വരികൾ പറയാതെ എനിക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പൂർത്തീകരിച്ച് പറയാൻ കഴിയില്ല എന്ന് അന്ന് അബുൽ ഹസൻ നദ്വി സാഹിബ് പറഞ്ഞു വെച്ചിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രപഞ്ചം മുഴുവൻ കാത്തുനിന്നതുമായി ബന്ധപ്പെട്ടിട്ട് അദ്ദേഹത്തിൻ്റെ രണ്ട് വരികളുണ്ട്. എന്നിട്ട് പ്രപഞ്ചം പറയുന്നത് പോലെ അല്ലാമ ഇക്ബാൽ പറയുകയാണ്, ടഹരോ ടഹരോ സറായ മുഹമ്മദ് ഹം നജീബർ കൊ ദേഖാ നഹി ഹേ. ഒന്ന് നിൽക്കൂ, പ്രപഞ്ചങ്ങൾ പറയാണ് അഥവാ നക്ഷത്രങ്ങൾ പറ, ഒന്ന് നിൽക്കൂ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. കാലങ്ങളിലൂടെ പല ആളുകളും അതിനെ തിരസ്കരിക്കാൻ, അത് മിത്താണോ, ഇത് യാഥാർത്ഥ്യമാണോ, if it is reality എന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമുക്ക് സംശയമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യാത്ര തിരിച്ചു. ആ സമയത്ത് നക്ഷത്രങ്ങൾ പറയുന്നത് പോലെ അല്ലാമ ഇക്ബാൽ പറയുകയാണ്, എന്തെന്ന് ചോദിച്ചാൽ ടഹരോ ടഹരോ സറായ മുഹമ്മദ്, ഏ പ്രവാചകരെ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒന്ന് നിൽക്കൂ നിങ്ങൾ, ഞങ്ങളൊന്ന് കാണട്ടെ. ഹംന ജീബർ കൊ ദേഖാ നഹി ഹേ, ഞങ്ങൾ നിങ്ങളെ കൺകുളിർമ കണ്ടില്ലല്ലോ, കണ്ണ് മുഴുവനും നിറഞ്ഞ് കണ്ടില്ലല്ലോ, അത്രയും സ്പീഡിലാണല്ലോ നിങ്ങളുടെ യാത്ര. ഞങ്ങൾ എത്ര വർഷങ്ങളായി കാത്തിരിക്കുന്നു. നിങ്ങളുടെ റൂഹ് ജന്മമെടുത്തത് മുതൽ വിവരം കിട്ടിയിട്ടുണ്ട് പ്രപഞ്ചത്തിന്, അല്ലെങ്കിൽ അതിന് മുമ്പേ റൂഹുകൾക്കറിയാം ഇതിലൂടെ സഞ്ചരിക്കുമെന്ന് എന്നൊക്കെ പറഞ്ഞിട്ടെല്ലാം ഇക്ബാലിൻ്റെ വരികളാണ്. ഞാൻ പറയുന്നത് അദ്ദേഹത്തിൻ്റെ കാവ്യാവിഷ്കാരമാണ്. പക്ഷേ ആ ഡോക്ടർ മുഹമ്മദ് ഇക്ബാൽ പോലും ജീവിതത്തിൽ ഒരിക്കലും മദീന കണ്ടിട്ടില്ല എന്നതാണ് സത്യത്തിൽ ചരിത്രം. മദീന കാണാതെയാണ് അദ്ദേഹം ഇത്രയുമൊക്കെ എഴുതി വെച്ചത് എന്നതാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മക്കയും മദീനയും സന്ദർശിച്ച് നമ്മൾ വരുമ്പോൾ നമ്മൾ നാട്ടിലേക്ക് തിരിച്ചെത്തി. ഇനി മുതൽ എങ്ങനെയുള്ള ജീവിതമായിരിക്കണം നമുക്കുണ്ടാകേണ്ടത്? ഒന്നാമത്തെ കാര്യം അതാണ്. നിങ്ങൾ ഒരുപാട് പരത്തി ഞാൻ പറയുന്നില്ല, പക്ഷെ 5 കാര്യങ്ങൾ നിങ്ങളിന്ന് ഏറ്റെടുക്കണം. ദീനിന് 5 മുഖങ്ങളാണ്. ആ മുഖങ്ങൾ പൂർത്തീകരിച്ച് നടക്കലാണ് യഥാർത്ഥത്തിൽ ഒരു ഹാജിയുടെ ദൗത്യം. ആ 5 മുഖങ്ങൾ ഞാൻ ഇന്നിവിടെ പറയാം. 5 മുഖങ്ങൾ എന്ന് പറയുമ്പോൾ ദീനിന് 5 ഭാഗങ്ങളാണ് എന്ന് ഉലമാക്കൾ അതിൻ്റെ മൊത്തത്തിൽ ഖുലാസ, ഖുലാസ എന്ന് പറഞ്ഞ സബ്സ്റ്റൻസ്, രത്ന ചുരുക്കം. ദീനിൻ്റെ 5 മുഖങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അതിൽ ഒന്ന് വളരെ ശ്രദ്ധിച്ച് കേൾക്കണം, നമ്മൾ പാലിക്കേണ്ടുന്ന 5 മുഖം. ആ 5 മുഖേ ഉള്ളൂ, ആറാമത്തൊരു മുഖമില്ല എന്നാണ് ഉലമാക്കൾ എഴുതി വെച്ചിട്ടുള്ളത്. ഒന്നാമത്തെ മുഖം ഈമാനിയാത്ത് എന്ന് പറയുന്നതാണ്. ഈമാനിയാത്ത് എന്ന് പറഞ്ഞാൽ അതിശക്തമായ ഈമാൻ നമുക്കുണ്ടാവുക എന്നതാണ്. അതിശക്തമായ ഈമാൻ. ആ ഈമാൻ എങ്ങനെയായിരിക്കണം എന്നറിയോ? എങ്ങനെയായിരിക്കണം? നമ്മളെല്ലാവരും എന്താകും ഔലിയാക്കളെക്കുറിച്ച് പറയാറുണ്ട്. നമ്മളെല്ലാവരും ഔലിയാക്കളിലേക്ക്, ആ ജീവിതത്തിലേക്ക് പോകാൻ നമ്മൾ വല്ലാണ്ട് വെമ്പൽ കൊള്ളാറുണ്ട്. അതിനുമപ്പുറം അമ്പിയാക്കളുടെ ജീവിതം നമ്മൾ ആഗ്രഹിക്കാറുണ്ട്. ഇതിൻ്റെയൊക്കെ അവരൊക്കെ അങ്ങനെ എവിടെ എത്തിയെന്നറിയോ?
ആരൊക്കെ ഔലിയാക്കൾ ആരൊക്കെ ഔലിയാക്കളല്ല അത് അള്ളാഹു തീരുമാനിച്ചോളും. പക്ഷെ അവരെങ്ങനെ അവിടെ എത്തിയതെന്നറിയോ? അവരെത്തിയത് ശക്തമായ ഈമാനിലൂടെയാണ്. ആ ഈമാനാണ് ഓരോ ഹാജിക്കും ഉണ്ടാകേണ്ടത്, ഒന്നാമതായിട്ടുണ്ടാകേണ്ടത് അതാണ്. അവിടെ വസ്തുക്കൾ, വ്യക്തികൾ, ശക്തികൾ, അവസ്ഥകൾ, ഇതിനെ മുഴുവനും തിരസ്കരിക്കാൻ നമുക്ക് പറ്റുമ്പോഴാണ് കാമിലായ ഈമാൻ നമുക്കുണ്ടാവുക. വസ്തുക്കൾ എന്ന് പറഞ്ഞാൽ ആകാശം, ഭൂമി, അല്ലെങ്കിൽ ഭൂമിയല്ല, ഈ കാണുന്നതെല്ലാം ഈ മൈക്ക് വസ്തുവാണ്, ഫാന് വസ്തുവാണ്, ഈ കാണുന്ന സ്റ്റാൻഡ് വസ്തുവാണ്, സീറ്റുകൾ വസ്തുക്കളാണ്. പ്രപഞ്ചത്തിൽ കാണുന്ന ജീവനില്ലാത്ത എന്തൊക്കെയുണ്ടോ അതെല്ലാം വസ്തുക്കളായിട്ടാണ് പരിഗണിച്ചിട്ടുള്ളത്. ആ വസ്തുക്കളെ മുഴുവനും മാറ്റി നിർത്താൻ നമുക്ക് സാധിക്കണം. അതിനൊരു ശക്തിയുമില്ലെന്ന് പറയാൻ നമുക്ക് പറ്റണം. ഒന്നാമത്തെ കാര്യം അതാണ്. മറ്റൊന്ന് വ്യക്തികളാണ്. ചെറിയ അണു മുതൽ ഹസ്രത്ത് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമ വരെ അവരെല്ലാവരും വ്യക്തികളാണ്. ആ വ്യക്തികളെല്ലാം നശിച്ചു പോകുന്നതാണ്. കുല്ലുമൻ അലൈഹാ ഫാൻ വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം. ഈ കാണുന്ന പ്രപഞ്ചത്തിലെ മുഴുവൻ ജീവജാലങ്ങളും നശിച്ചു പോകുമെന്നും അവസാനം ഇസ്രാഫീൽ എന്ന് പറയുന്ന മലക്ക് അഥവാ സൂറെന്ന കാഹളത്തെ ഊതുന്ന മലക്ക് പോലും ഈ ലോകത്തോട് വിട പറയുമെന്നും ലിമനിൽ മുൽക്കുൽ യൗം ലില്ലാഹിൽ വാഹിദിൽ ഖഹ്ഹാർ എന്ന് അല്ലാഹു വിളിച്ചു ചോദിക്കും നാളെ മഹ്ശറാവൻ സഭയിൽ. ഇന്നത്തെ ദിവസത്തിന്റെ ഉടമസ്ഥനായി ആരുണ്ട്? അല്ലാഹുവല്ലാതെ, വാഹിദായ ഖഹ്ഹാറായ അല്ലാഹുവല്ലാതെ ആരുണ്ട് എന്ന് ചോദിക്കുന്ന ഒരു കാലഘട്ടം വരും. ഓരോ ഹാജിയുടെയും വിശ്വാസം അതായിരിക്കണം. ഏകനായ തമ്പുരാനിലേക്ക് നമ്മൾ തിരിയുമ്പോൾ എല്ലാവരെയും നമ്മൾ ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു, ഏറ്റവും നല്ല പൊസിഷനിൽ നമ്മൾ വെക്കുന്നു. അത് മറ്റു പലരും പറയുന്നത് പോലെ അവരെക്കുറിച്ച് ചർച്ച ചെയ്യാതെ പോകരുത്, അവരെക്കുറിച്ച് പറയാതെ പോകരുത്, അവരെ ആദരിക്കാതെ പോകരുത്, അവരെ ബഹുമാനിക്കണം. കാരണം 92 ലക്ഷം ആളുകളാണ് ഇന്ത്യ എന്ന മഹാരാജ്യത്തിൽ അന്നത്തെ നമ്മുടെ അയൽ രാജ്യമായ രാജ്യങ്ങളും അതേപോലെ തന്നെ ബംഗ്ലാദേശുമൊക്കെ ഒന്നിച്ചു നിന്നിരുന്ന കാലത്ത് 92 ലക്ഷം ആളുകളെയാണ് ദീനിലേക്ക് ദഅവത്ത് ചെയ്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രബോധനത്തിലൂടെ ഖാജ മുഈനുദ്ദീൻ ചിശ്തി റഹ്മത്തുള്ളാഹി അലൈഹി കൊണ്ടുവന്നത്. ആ ചരിത്രം നമ്മൾ മറക്കരുത്. ഇന്ത്യയിൽ ദീനുണ്ടാക്കുന്നതിന് വേണ്ടി അങ്ങേയറ്റം അങ്ങേയറ്റം പണിത ഒരാളാണ് ശരിക്കും പറഞ്ഞാൽ നിസാമുദ്ദീൻ ഔലിയ. നമ്മൾ മറക്കരുത്. ഇങ്ങനെ ഒരുപാട് ആളുകൾ എങ്ങനെ എത്തിയെന്നറിയോ? എങ്ങനെ എത്തി? അവരെത്തിയത് വസ്തുക്കളെയും വ്യക്തികളെയും ശക്തികളെയും. എന്താ ശക്തികൾ? വായു ഒരു ശക്തിയാണ്, വെള്ളം ഒരു ശക്തിയാണ്, മണ്ണൊരു ശക്തിയാണ്, അതേപോലെ തന്നെ തീ ഒരു ശക്തിയാണ്. നാല് ശക്തികളാണ് ഈ ഭൂമിയിലുള്ളത്, ഈ പ്രപഞ്ചത്തിലുള്ളത്. അതിലൊന്ന് തീയാണ്. തീയുടെ പ്രത്യേകത അഗ്നിശുദ്ധി എന്ന് പറഞ്ഞാൽ ഈ അഗ്നിയിലേക്ക് മറ്റൊന്നും ചേരാൻ കഴിയില്ല. വെള്ളത്തിലേക്ക് വേറൊന്ന് ചേർന്നത് മലീമസമാകും, എന്നാൽ അഗ്നിയിലേക്ക് വേറൊന്നിനും ചേരാൻ കഴിയില്ല. എല്ലാറ്റിനെയും ഉരുക്കിക്കളയും തീ. അതാണ് അഗ്നിശുദ്ധി എന്ന് പറയുന്നത്.
ആ അഗ്നിക്ക് പോലും സ്വന്തമായി കഴിവില്ലെന്ന് വിശ്വസിക്കുമ്പോഴാണ് നമുക്ക് ഈമാൻ ഉണ്ടാവുക. അതായിരുന്നു ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം വിശ്വസിച്ചത്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അഗ്നികുണ്ഡം ഇങ്ങനെ കത്തിയാളുകയാണ്. നേർച്ച നേർന്നിട്ടാണ് കൂമ്പാരങ്ങൾ ഉണ്ടാക്കിയത്. എല്ലാവരും ഇബ്രാഹീമിനെ കൊല്ലാൻ അലൈഹി സ്വലാത്തു വസ്സലാം അന്ന് ഏകദേശം 18 വയസ്സാണ് എന്ന് താരീഖ് നമുക്ക് പറഞ്ഞു തരുന്നു. ആ സമയത്ത് എല്ലാവരും വിറകുകൾ വലിച്ചുകൂട്ടി അതിനെ കത്തിച്ചുകൊണ്ടിരിക്കാൻ, മുകളിലൂടെ പറക്കാൻ ശ്രമിക്കുന്ന പറവകൾ പോലും കരിഞ്ഞു വീഴുന്ന സന്ദർഭത്തിൽ പോലും ഈ തീക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന വിശ്വാസമായിരുന്നു ഹസ്രത്ത് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമക്ക്. തഫ്സീർ എടുത്തൊന്ന് നോക്കണം. ആ സമയത്താണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വരുന്നത്. എന്നിട്ട് പറയാണ്, ഇബ്നു കസീർ റഹ്മത്തുള്ളാഹിയുടെ തഫ്സീറിൽ ഇത് വിശദീകരിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പറയാണ്, ഞാൻ നിങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി വന്നതാണ്, അതുകൊണ്ട് ഞാൻ മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയാണ്, ഞാൻ റൂഹുൽ അമീനാണ് എന്ന് പറയുമ്പോൾ മാറി നിൽക്കും ജിബ്രീൽ, എനിക്കെൻ്റെ അല്ലാഹു മതി, ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഇതാണ് നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം മലക്കുകൾ, ജിന്നുകൾ, മനുഷ്യർ ഇവരാരും ഒന്നുമല്ല എന്നല്ല. പക്ഷേ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ തൗഹീദിലേക്ക് നമ്മൾ കടക്കുമ്പോൾ, അതിൻ്റെ മൂർധന്യതയിലേക്ക് നമ്മൾ കടക്കുമ്പോൾ, എല്ലാറ്റിനെയും മാറ്റി നിർത്തി അള്ളാഹുവിലേക്ക് കടക്കാൻ നമുക്ക് ശ്രമമുണ്ടാകണമെന്നതാണ്. അള്ളാഹു മതി എന്നൊരവസ്ഥയിലേക്ക് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം സഞ്ചരിച്ചപ്പോഴാണ് സത്യത്തിൽ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് കയറിപ്പോയത് എന്നതാണ്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒന്നാമതായി ഉണ്ടാകേണ്ടത് ഈ ഈമാനാണ്. അള്ളാഹുവിലേക്ക് സമ്പൂർണ്ണമായി തിരിയലാണ്. അള്ളാഹുവിലേക്ക് സമ്പൂർണ്ണമായി തിരിയലാണ്. നിങ്ങൾ എത്ര പേർ ചെയ്തു എന്നറിഞ്ഞുകൂടെ ഹറമിൽ നിങ്ങൾ സുജൂദ് ചെയ്യുമ്പോൾ ഫർളായ നിസ്കാരത്തിൽ അത് ചെയ്യണമെന്നല്ല, ചെയ്യാൻ കഴിയൂല. കാരണം മൂന്ന് പിന്നെ സമയമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ, 3 തവണ ചെല്ലാൻ പറ്റൂ, സുബ്ഹാന റബ്ബിയൽ അഅ്ലാ, സുബ്ഹാന റബ്ബിയൽ അളിയോ ബിഹംദിഹി ഒക്കെ. നേരെ മറിച്ചിട്ട് നിങ്ങൾ എപ്പോഴെങ്കിലും ഹറമിൻ്റെ മുമ്പിൽ സുജൂദ് ചെയ്തുകൊണ്ട് നിങ്ങൾ പറഞ്ഞുവോ, അതാ നമ്മൾ ആലോചിക്കേണ്ടത്. ഇതുവരേക്കും എനിക്ക് കിഡ്നി രോഗം തരാത്ത തമ്പുരാനെ നിനക്കാണ് സർവസ്തുതിയുമെന്ന് നമ്മൾ പറഞ്ഞുവോ? നമുക്ക് 50 വയസ്സായി, 60 വയസ്സായി, 70 വയസ്സായി, ഇതുവരേക്കും കിഡ്നിയുടെ രോഗം നമുക്ക് തന്നിട്ടില്ല. എന്നാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പരക്കുന്ന രോഗമാകട്ടെ അത് ഈ ഡയാലിസിസിന് വേണ്ടിയിട്ട് ഖേദപൂർവവും സങ്കടപൂർവവും പോകുന്ന കുറേ മനുഷ്യരാണ്. ആ മനുഷ്യരിൽ എന്നെപ്പെടുത്താത്ത തമ്പുരാനെ നിനക്കാണ് സർവസ്തുതിയുമെന്ന് ഒരു ശുക്റിൻ്റെ സുജൂദെങ്കിലും നമ്മൾ ഹറമിൽ വെച്ച് ചെയ്തുവോ? നമ്മൾ സ്വന്തത്തിൽ ആലോചിക്കേണ്ടതാണ്. എനിക്ക് മക്കളെ തന്നിട്ട് ഒരു മക്കളെയും വഴിപിഴപ്പിക്കാതെ കാത്ത തമ്പുരാനെ, എനിക്ക് സുന്ദരമായ മക്കളെ തന്ന തമ്പുരാനെ നിനക്കാണ് സർവസ്തുതിയുമെന്ന് ഇത് ശുക്റിൻ്റെ സുജൂദിൽ കിടന്നിട്ട് നമ്മൾ പറയേണ്ടതാണ്. ഉസ്താദുമാർ അവിടെ ക്ലാസ്സുകൾ ഇഷ്ടം പോലെ പറഞ്ഞിട്ടുണ്ടാവും, നമുക്ക് കേൾക്കാൻ നേരമില്ല. അപ്പോൾ നമ്മളെ കൊട വടി ബാഗ് ഇതിട്ട് നടക്കുകയായിരുന്നു നമ്മൾ.
ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ ശുക്രിൻ്റെ ലോകമാണ്. ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി റഹ്മത്തുള്ളാഹി പറയുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ ഫുതുഹുൽ ഗൈബിൽ, എന്ന് വെച്ചാൽ ജീവിതം മുഴുവനും ശുക്രാക്കിയാൽ അവന് വിജയത്തിനു മേൽ വിജയം വന്നുകൊണ്ടേയിരിക്കും. ജീവിതം മുഴുവനും ശുക്രാക്കണം നമ്മൾ. 60 വയസ്സായിട്ടും ഓർമ്മശക്തി നിലനിർത്തുന്ന തമ്പുരാനെ നിനക്കാണ് സർവസ്തുതിയുമെന്ന് നമ്മൾ പറഞ്ഞുപോ. ഇങ്ങനെ നമ്മുടെ ഓരോന്നും ഇപ്പം ദാ ഇവിടെ 50ഉം 60ഉം വയസ്സായിട്ട് കണ്ണട വെക്കാത്ത ആളുകളുണ്ട്. സത്യത്തിൽ 40 വയസ്സായാൽ കണ്ണട വെക്കണമെന്നാണ് അതിൻ്റെ ഒഫ്താൽമോളജി പറയുന്നത്. എന്നാൽ 60 വയസ്സായിട്ടും അക്ഷരങ്ങൾ പെറുക്കി വായിക്കാൻ സാധിപ്പിക്കുന്ന അള്ളാഹുവേ നിനക്കാണ് സർവസ്തുതിയുമെന്ന് നമ്മൾ പറഞ്ഞുപോ. അങ്ങനെ ചെയ്താലാണ് വീണ്ടും വീണ്ടും അള്ളാഹു അതിനെ ഉയർത്തി ഉയർത്തി തരിക. ഇങ്ങനെ ചുരുക്കി പറഞ്ഞാൽ അള്ളാഹുവിലേക്ക് സമ്പൂർണ്ണമായി തിരിയുന്ന ഒരു കാലം കഴിഞ്ഞു പോയി. ഇനിയും നിങ്ങൾ ഹാജിമാരാണ്. അതുകൊണ്ട് ഇനിയും നിങ്ങൾ വന്നിട്ടധികം സമയമായിട്ടില്ല, ഇത് വീണ്ടും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ പൂർണ്ണമായും അള്ളാഹുവിലേക്ക് തിരിയുക. അവൻ്റെ എല്ലാ ഈമാനിയാത്ത് എന്ന് പറഞ്ഞാൽ എല്ലാറ്റിലും വിശ്വസിക്കണം. അള്ളാഹുവിൽ വിശ്വസിക്കണം, അവൻ്റെ മലക്കുകൾ വിശ്വസിക്കണം, അതേപോലെ തന്നെ കിതാബുകൾ വിശ്വസിക്കണം, അമ്പിയാ മുർസലീങ്ങൾ വിശ്വസിക്കണം, ഖൈറും ഷർറും അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നാണെന്ന് വിശ്വസിക്കണം. ഇതേപോലെ തന്നെ അന്ത്യനാളിലും വിശ്വസിക്കണം. ഈ 6 കാര്യങ്ങളെയാണ് ഈമാനിയാത്ത് എന്ന് പറയുന്നത്. അതാണ് ഒന്നാമത്തെ കാര്യം. നമ്മുടെ വിശ്വാസത്തിൽ ഇനി ചാഞ്ചല്യമുണ്ടാകരുത്. കാരണം നമ്മൾ പോയത് ഹെഡ് ഓഫീസിലാണ്, നമ്മൾ പോയത് ഹറമിലാണ്, നമ്മൾ പോയത് കഅബയാണ് തവാഫും ചെയ്യാൻ വേണ്ടി പോയത്. ആ തവാഫ് ചെയ്യുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്, ആ കഅബക്ക് മുകളിൽ നമ്മുടെ വിശ്വാസപ്രകാരം കാലം അത് തിരുത്തുമെന്ന് തിരുത്തട്ടെ, പക്ഷെ നമുക്ക് വിശ്വാസത്തിൽ അണു പോലും താഴോട്ട് പോകില്ല. അതിൻ്റെ മുകളിലാണ് ബൈത്തുൽ മഅമൂർ ഉള്ളത്. മലക്കുകൾ തവാഫ് ചെയ്യുന്ന കിബിലയുടെ പേരാണ് ബൈത്തുൽ മഅമൂർ. അതിൻ്റെ മുകളിലാണ് അള്ളാഹുവിൻ്റെ അർശുള്ളത്. ഇത് നമ്മുടെ വിശ്വാസമാണ്. അർശിനെ ചുറ്റുന്ന മലക്കുകൾ, അതിൻ്റെ താഴെ തവാഫ് ചെയ്യുന്ന മലക്കുകൾ, അതിൻ്റെ താഴെ നമ്മളാകട്ടെ നമ്മുടെ കഅബയെയും തവാഫ് ചെയ്യുന്നു. ഇങ്ങനെ 3 വിധാനങ്ങളാണ് നമ്മൾ തവാഫ് ചെയ്യുമ്പോൾ തന്നെ നടക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ തവാഫ് ചെയ്യുമ്പോൾ ഒരേ ദിക്ർ ചൊല്ലിക്കൊണ്ട് അതിലിടയ്ക്ക് ചില വ്യത്യാസങ്ങൾ വരുമെങ്കിൽ റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസനൊക്കെ ചൊല്ലണമെങ്കിലും സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് തവാഫ് ചെയ്യാൻ നമ്മളോട് നിഷ്കർഷിച്ചത് അള്ളാഹുവിൻ്റെ അർശിനെ ചുറ്റുന്ന മലക്കുകളും അതാണ് ചൊല്ലുന്നത്. അതേപോലെ തന്നെ ബൈത്തുൽ മഅമൂറിലേക്ക് കടക്കുന്ന മലക്കുകളും അതാണ് ചെയ്യുന്നത്. ആ സ്പിരിറ്റോട് കൂടിയിട്ടാണ് നമ്മൾ തവാഫ് ചെയ്യേണ്ടത്. നമ്മളിങ്ങ് ഭൂമിയിൽ നമ്മൾ ചെയ്യുന്നത് കഅബയെ പ്രദക്ഷിണം ചെയ്യലാണെങ്കിൽ അതിനുമപ്പുറത്തേക്ക് ലാഹൂത്ത് ജബറൂത്ത് മലക്കൂത്ത് അലമൂത്ത് ആലമുൽ അംറാലമുൽ മിസാൽ മലഉൽ അഅ്ല 7 വലിയ ആകാശങ്ങളുണ്ടെന്നും ആ ആകാശങ്ങളെ മുഴുവനും പ്രദക്ഷിണം ചെയ്യാൻ മലക്കുകളുണ്ടെന്നും അതിൻ്റെ മുകളിൽ അർശിസ്തവ അർശിലായിട്ട് ആരൂഢസ്ഥനായി അള്ളാഹുവുണ്ടെന്നും വിശ്വസിക്കുമ്പോഴാണ് എൻ്റെ അള്ളാഹു ആരാണെന്ന് നമുക്ക് മനസ്സിലാവുക. അവനാണ് സർവാധിപതി, അവനാണ് സമഗ്രാധിപതി. അർ-റബ്ബു റബ്ബുൻ വൽ അബ്ദു അബ്ദുൻ, അടിമ അടിമയാണ്, റബ്ബ് റബ്ബാണ്. ആ അള്ളാഹുവിനെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്നത്. അവനോടാണ് നമ്മൾ ചോദിക്കുന്നത്, അവനിലേക്കാണ് നമ്മൾ എത്തേണ്ടത്. നമ്മുടെ റൂഹിൻ്റെ, നമുക്ക് ജനിക്കാനിരിക്കുന്ന 100-ാമത്തെ പേരക്കുട്ടിയുടെ ഇപ്പോഴുമുള്ള റൂഹിനെ കൈക്കലാക്കിയവൻ അവനാണ്. അതിൻ്റെ ഉത്തരവാദിത്തം മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയെ കൊടുത്തതും അവനാണ്. അതിനാണ് ആലമുൽ അർവാഹ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ലാഹൂത്ത്, ജബറൂത്ത്, മലക്കൂത്ത്, ആലമുൽ അംർ, ആലമുൽ മിസാൽ, മലഉൽ ആല. ഈ ആലമുൽ അംർ തന്നെയാണ് ആലമുൽ അർവാഹ് എന്ന് വിളിക്കപ്പെടുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, എല്ലാവരും ഒന്ന് പ്രയാസമില്ലെങ്കിലൊന്ന് എഴുന്നേറ്റിരുന്നാട്ടെ. നിങ്ങളെ മധുരവെള്ളം കുടിച്ചപ്പോൾ പ്രമേഹമുള്ളവരത് കുറച്ച് കൂടാൻ തുടങ്ങിയെന്നാണ് തോന്നുന്നത്.